ഞങ്ങൾ നേരെ നടന്ന് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചുറ്റും ഇതുപോലെ ഭയങ്കര മനോഹരമായ പാറയാണല്ലോ. അപ്പോൾ ശരിക്കും നമുക്കൊരു എന്താ ഈ പാലക്കാടൊക്കെ നമ്മൾ പോകുമ്പോൾ കാണുന്ന പോലുള്ളൊരു മനോഹരമായൊരു കാഴ്ചയാണ് നമുക്കിവിടെ. ഇവിടെ അയ്യപ്പൻമുടി ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രം എന്നൊരു ബോർഡ് കാണാം കേട്ടോ. ഇതാണ് കറക്റ്റ് സ്ഥലം. അതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ മുന്നിലൊരു കാവൽക്കാരനെ പോലെ ഒരു നായ നിൽപ്പുണ്ട് കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നമ്മുടെ കോതമംഗലത്തുള്ള അയ്യപ്പൻ മുടിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കോതമംഗലം ടൗണിൽ നിന്നൊരു നാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഇവിടെ എത്താം. മനോഹരമായൊരു പാറക്കെട്ടും അതിൻ്റെ മുകളിലൊരു അയ്യപ്പൻ ക്ഷേത്രവുമാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇതിൻ്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം. വീഡിയോയിലേക്ക് പോകാം. ഇപ്പം മഴ ശകലം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നേരെ നടന്ന് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചുറ്റും ഇതുപോലെ ഭയങ്കര മനോഹരമായ പാറയാണ് കേട്ടോ. നമുക്ക് മേളിൽ ചെന്നിട്ട് കുറച്ച് ഡ്രോൺ വിഷ്വൽസ് ഒക്കെ എടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. മഴയില്ലെങ്കിൽ അത് എടുക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഈ മുകളിലായിട്ട് കാണുന്ന അയ്യപ്പൻ ക്ഷേത്രമാണ്. പിന്നെ മനോഹരമായ ഒരു ആകാശത്തിൻ്റെ കാഴ്ച ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ പറ്റും. അതിൻ്റെ മേളിൽ ഒരു വാട്ടർ ടാങ്ക് കാണാം. താഴെ നിന്നുള്ളൊരു കാഴ്ചകളാണ്. നമുക്ക് ഇതാണ് കയറി പോകുന്ന വഴി. അപ്പം മഴ പെയ്യുന്നുണ്ടെങ്കിലും പാറയിൽ അങ്ങനെ വഴുക്കൽ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. പാറയിൽ നല്ല ഗ്രിപ്പുള്ള പാറയാണ്. അപ്പോൾ ശരിക്കും നമുക്കൊരു എന്താ ഈ പാലക്കാടൊക്കെ നമ്മൾ പോകുമ്പോൾ കാണുന്ന പോലുള്ളൊരു മനോഹരമായൊരു കാഴ്ചയാണ് നമുക്കിവിടെ കോതമംഗലത്തും ഇത്തരത്തിലുള്ള മനോഹരമായ സ്ഥലങ്ങൾ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ വഴിയാണ് ഞങ്ങൾ കയറി വന്ന വഴി. താഴെ അവിടെ വരെ വണ്ടി വരും. പിന്നെ അവിടെ നിന്ന് നമ്മൾ നടന്ന് കയറണം. ഇതിൽ ഓഫ് റോഡ് റൈഡൊക്കെ നിരോധിച്ചിരിക്കുന്നൊരു സ്ഥലമാണ്. അപ്പം നമുക്ക് മുകളിലോട്ട് പോകാം. ഇവിടെ കുറച്ച് പാറ പോകുന്ന വഴിയിൽ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും എന്താണ് ഉറപ്പ് കുറഞ്ഞ പാറ പൊട്ടിച്ച് മാറ്റിയതാന്ന് തോന്നുന്നു. ആ ഇവിടെ എന്തോ നിർമ്മാണ പ്രവർത്തനമൊക്കെ നടത്താനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. കുറച്ച് കമ്പിയൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നടന്നു പോകുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് കതച്ചാണ് ഞങ്ങൾ കയറി പോകുന്നത്. നല്ല കുത്ത് കയറ്റമാണ്.
പിന്നെ ഇവിടെ ഒരു കൈവരി പിടിപ്പിച്ചിട്ടുണ്ട്. ഈ കയറ്റം കയറുമ്പോഴത്തേക്കും നമുക്ക് വീഴാണ്ടിരിക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നതാണല്ലോ. ഇതേ പിടിച്ച് നമുക്ക് കയറി പോകാം. ഈ അടുത്തിടയ്ക്ക് എന്തോ ഉത്സവമൊക്കെ നടന്നിരുന്നു തോന്നുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ഇങ്ങനെ ഒത്തിരി ആളുകളൊക്കെ വന്ന സമയത്ത് അപകടം പറ്റാണ്ടിരിക്കാൻ വേണ്ടി അത് സെറ്റ് ചെയ്തിരിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ അയ്യപ്പൻമുടി ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രം എന്നൊരു ബോർഡ് കാണാം കേട്ടോ. ഇതാണ് കറക്റ്റ് സ്ഥലം, ചെമ്പിക്കോട്, ചേലാട്, കോതമംഗലം. അപ്പോൾ ഇതാണ് കേട്ടോ ക്ഷേത്രം. ഇവിടെ പൂജയൊക്കെ കഴിഞ്ഞാന്ന് തോന്നുന്നു. അപ്പം എല്ലാ ദിവസവും പൂജ ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും മനോഹരമായൊരു ചെറിയ ക്ഷേത്രമാണ്. അതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ മുന്നിലൊരു കാവൽക്കാരനെ പോലെ ഒരു നായ നിൽപ്പുണ്ട് കേട്ടോ.
എറണാകുളം ജില്ലയിൽ കോതമംഗലത്ത് നിന്നും ആറ് കിലോമീറ്റർ ദൂരത്തായിട്ട് ചേലാട് എന്ന സ്ഥലത്താണ് അയ്യപ്പൻമുടി. ഇവിടെ വലിയ മനോഹരമായ പാറക്കെട്ടിന്റെ ഏറ്റവും മുകളിലായി അയ്യപ്പൻ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രം അയ്യപ്പൻമുടി കുന്നിന്റെ ഏറ്റവും നെറുകയിലായതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുമ്പോൾ കോതമംഗലത്തിന്റെയും പരിസര പ്രദേശങ്ങളുടെയും മുന്നൂറ്റി അറുപത് ഡിഗ്രിയുള്ള കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. പുലിപ്പാൽ തേടിയുള്ള യാത്രയിൽ പന്തള രാജകുമാരൻ മണികണ്ഠൻ ഈ പാറപ്പുറത്ത് വിശ്രമിച്ചിരുന്നു എന്നൊരു ഐതിഹ്യവും പറയപ്പെടുന്നുണ്ട്. മലയാള മാസത്തിൽ എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ച ദിവസം മാത്രമേ ഇവിടെ പൂജയുള്ളൂ. മഴ പെയ്യുമ്പോൾ ഒരു രക്ഷയുമില്ലാത്ത സൗന്ദര്യമാണ് അയ്യപ്പൻമുടിക്ക്. വേനൽക്കാലങ്ങളിൽ രാവിലെയും വൈകുന്നേരങ്ങളിലും ഇവിടം സന്ദർശിക്കുന്നതാണ് ഉചിതം. ഉച്ച സമയത്തെത്തിയാൽ തണലിനായി ഒരു മരം പോലുമില്ല. ആകെയുള്ളത് ചെറിയൊരു ചെമ്പകം മാത്രമാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതവും ഇഞ്ചത്തൊട്ടി തൂക്കുപാലവും ഭൂതത്താൻകെട്ട് ഡാമും സന്ദർശിക്കാൻ വരുന്നവർക്ക് സന്ദർശിക്കാൻ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണിത്.
വലിയ ആളും ബഹളവും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ എപ്പോഴും ഒരു ഏകാന്തമായ ഫീലിംഗ് ആണ്. അയ്യപ്പൻ മുടിയിലെ സൂര്യോദയത്തിന്റെയും സൂര്യാസ്തമയത്തിന്റെയും കാഴ്ചകൾ അതിമനോഹരമാണ്. ഇത് ആസ്വദിക്കാനായി എല്ലാ ദിവസവും ഇവിടെ ആളുകൾ എത്താറുണ്ട്. പരിപാവനമായ അയ്യപ്പസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ കുന്നിൻ മുകളിൽ പരമാവധി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴിവാക്കാൻ സഞ്ചാരികൾ ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഈ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.